ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. 125 വർഷം കഴിഞ്ഞിരിക്കുന്നു. ശ്രീശുകൻ തുടർന്നരുളി: പുത്രന്മാരായ സനകാദികളാലും ഇന്ദ്രാദിദേവന്മാരാലും മരീച്യാദി പ്രജാപതികളാലും പരിവൃതനായി ബ്രഹ്മാവും ഭൂതഗണങ്ങളാൽ അനുഗതനായി ശ്രീപരമേശ്വരനും ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. ആദിത്യന്മാരും മരുത്തുക്കളും വസുക്കളും അശ്വിനികളും ഋഭുക്കളും വിശ്വേദേവന്മാരും രുദ്രന്മാരും സാധ്യന്മാരും അങ്കിരസും ഗന്ധർവന്മാരും അപ്സരസുകളും നാഗങ്ങളും സിദ്ധന്മാരും ചാരണന്മാരും ഗുഹ്യകന്മാരും ഋഷികളും പിതൃക്കളും വിദ്യാധരന്മാരും കിന്നരന്മാരും എല്ലാം ശ്രീകൃഷ്ണനെ കാണാൻ ആർത്തി പൂണ്ട് ദ്വാരകയിലേക്ക് പോയി. സർവസമ്പദ് സമൃദ്ധികൾ കൊണ്ട് വിളങ്ങുന്ന ദ്വാരകയിൽ അത്ഭുത ദർശനനായ കൃഷ്ണനെ അതൃപ്ത നേത്രങ്ങളാൽ അവർ കണ്ടു. വാനോർവാടിയിൽ നിന്നും കൊണ്ടുവന്ന മലർമാലകളാൽ യദൂത്തമനായ ജഗദീശ്വരനെ മൂടിക്കൊണ്ട് വിചിത്രാർത്ഥയുക്തങ്ങളായ വാക്കുകൾ കൊണ്ട് അവർ സ്തോത്രം ചെയ്തു. നാഥ, കർമ്മമയമായ ദൃഢപാശത്തിൽ നിന്നും മോചനം നേടാൻ ആഗ്രഹിക്കുന്ന ഭക്തന്മാരാൽ അകക്കാമ്പിൽ ധ്യാനിക്കപ്പെടുന്ന അവിടുത്തെ പാദപത്മത്തെ ഞങ്ങൾ മനോബുദ്ധീന്ദ്രിയ പ്രാണവാക്കുകൾ കൊണ്ട് നമസ്കരിക്കുന്നു. അല്ലയോ അജിത, അങ്ങ് ത്രിഗുണനിയന്താവായി നിലകൊണ്ട് ത്രിഗുണാത്മികയായ മായയാൽ തന്നിൽ തന്നെ അചിന്ത്യമായ മഹദാദി പ്രപഞ്ചത്തെ നിർമ്മിച്ച് നിലനിർത്തി നശിപ്പിക്കുന്നു. അവിദ്യാദി ദോഷദൂഷിതനല്ലാത്ത അങ്ങയെ ഈ വക കർമ്മങ്ങൾ സ്പർശിക്കുന്നില്ല. അങ്ങ് അനാവൃതമായ ആത്മാനന്ദത്തിൽ രമിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തപരിപാലകനായുള്ളോവേ, അങ്ങയുടെ കീർത്തി സശ്രദ്ധം ശ്രവിക്കുന്നതുകൊണ്ട് അന്തഃകരണം എത്രമാത്രം ശുദ്ധമാകുമോ അത്രമാത്രം ശുദ്ധമാകുകയില്ല വേദാധ്യയന ശ്രവണദാന തപക്രിയാദികൾ കൊണ്ട് ഒന്നും വിഷയാസക്തന്മാരുടെ അന്തഃകരണം. ആത്മജ്ഞന്മാരും ഭക്തന്മാരുമായ മുനിമാർ സ്വർഗത്തെയും അതിക്രമിച്ച് വൈകുണ്ഠത്തിലെത്തി അങ്ങയോട് സാരൂപ്യം പ്രാപിക്കണം എന്നാഗ്രഹിച്ച് ഏതൊരു പാദകമലത്തെ സ്വഹൃദയങ്ങളിൽ വഹിച്ച് ത്രിസന്ധ്യകളിലും വാസുദേവാദി വ്യൂഹത്തിൽ അർച്ചിച്ചു പോരുന്നുവോ ആ പാദകമലം ഞങ്ങളുടെ അശുഭവാസനയെ നശിപ്പിക്കുന്ന അഗ്നിയായി തീരുമാറാകട്ടെ. യാജ്ഞികന്മാർ വേദവിധി പ്രകാരം മന്ത്രോച്ചാരണപൂർവം യാഗാഗ്നിയിൽ ഹോമിക്കുന്നതിന് ഹവിസെടുത്ത് കൈചേർത്ത് ഏതൊരു പാദപത്മത്തെ ധ്യാനിക്കുന്നുവോ, യോഗമനുഷ്ഠിക്കുന്നവരും ആത്മാവിനെ മറയ്ക്കുന്ന മായയെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നവരും ആയ യോഗികൾ ഏതൊരു പാദപത്മത്തെ ചിന്തിക്കുന്നുവോ, പരമഭാഗവതന്മാർ ഏതൊന്നിനെ പൂജിക്കുന്നുവോ ആ പാദപത്മം ഞങ്ങളുടെ അശുഭവാസനയെ നശിപ്പിക്കുന്ന അഗ്നിയായി തീരുമാറാകട്ടെ. വിഭോ, ആപാദലംബിയായ വനമാലയോട് സപത്നിയോടെന്ന പോലെ ലക്ഷ്മീദേവി സ്പർദ്ധിക്കുന്നുവോ എന്ന് തോന്നും. വനമാലയും താൻ അർച്ചിക്കാൻ ആശിക്കുന്ന അതേ അടിമലരിനെ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭക്തന്മാരാൽ ഭക്തിപൂർവം സമർപ്പിതമായതുകൊണ്ട് അങ്ങയുടെ അടിമലർ വനമാല ചെയ്യുന്ന സാദര സപര്യയെ ആണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭക്തപക്ഷപാതിയായ അങ്ങയുടെ അടിമലർ ഞങ്ങളുടെ അശുഭവാസനയെ നശിപ്പിക്കുന്ന അഗ്നിയായി തീരുമാറാകട്ടെ. മൂവടി കൊണ്ട് മൂലോകങ്ങളും അളന്നതും ത്രിലോകവാഹിനിയായ ഗംഗയെ കൊടിക്കൂറയാക്കി വിജയധ്വജം പോലെ സത്യലോകത്തിൽ വിരാജിച്ച രണ്ടാമത്തെ പദക്രമത്തോടു കൂടിയതും ദേവസേനയ്ക്ക് അഭയവും അസുരസേനയ്ക്ക് ഭയവും അരുളുന്നതും ശിഷ്ടന്മാർക്ക് സ്വർഗവും ദുഷ്ടന്മാർക്ക് നരകവും നൽകുന്നതും ആയ അവിടുത്തെ പാദം അല്ലയോ സർവവ്യാപിൻ, ഭക്തന്മാരായ ഞങ്ങളുടെ പാപത്തെയെല്ലാം നീക്കി ഞങ്ങളെ പരിശുദ്ധരാക്കേണമേ. പരസ്പരം മത്സരിച്ചു പോരുന്ന ബ്രഹ്മാദി ദേഹാഭിമാനികൾ സകലരും മൂക്കിൽ കയറിട്ട കാളകളെ പോലെ അസ്വതന്ത്രരായിട്ട് പ്രകൃതി പുരുഷന്മാർക്ക് പരനും കാലസ്വരൂപനുമായ ഏതൊരുവന്റെ അധീനതയിൽ വർത്തിക്കുന്നുവോ ആ പുരുഷോത്തമനായ അങ്ങയുടെ ചരണകമലം ഞങ്ങൾക്ക് സൗഖ്യം നൽകുമാറാകട്ടെ. പ്രകൃതി, ജീവൻ, മഹത്തത്വം ഇവയുടെ നിയന്താവും ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് ഹേതുവും സകലതിൻ്റെയും നാശത്തിനായി കൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും ചതുർമാസങ്ങളാകുന്ന മൂന്ന് നാഭികളോടുകൂടിയതും അപ്രതിരോധ്യമായ വേഗത്തോടു കൂടിയതും ആയ ഈ കാലം പുരുഷോത്തമനായ അവിടുന്ന് തന്നെ. അങ്ങയിൽ നിന്നും പുരുഷൻ വീര്യത്തെ പ്രാപിക്കുന്നു. അമോഘവീര്യനായ പുരുഷൻ ജഗത്തിൻ്റെ ബീജസ്ഥാനീയമായ മഹത്തത്വത്തെ പ്രകൃതിയിൽ നിക്ഷേപിക്കുന്നു. പുരുഷാനുഗതമായ ശക്തി ലഭിച്ച മഹത്തത്വം സപ്താവരണങ്ങളോടുകൂടിയ ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിച്ചു. ഇന്ദ്രിയ നിയന്താവായ അല്ലയോ ഭഗവൻ, മായ കൊണ്ട് ഉണ്ടായിട്ടുള്ള ഇന്ദ്രിയ വ്യാപാരങ്ങളാൽ വന്നു ചേരുന്ന വിഷയങ്ങളെ അനുഭവിക്കുന്നവനാണെങ്കിലും അങ്ങ് അവയാൽ സ്പർശിക്കപ്പെടുന്നില്ല. എന്നാൽ ജീവന്മാരാവട്ടെ വാസ്തവത്തിൽ ഇല്ലാത്തവയാണ് വിഷയങ്ങൾ എങ്കിലും അവയുടെ ബാധയിൽ നിന്ന് ഭയപ്പെടുന്നു. അങ്ങ് തന്നെ ചരാചരങ്ങളുടെ നിയാമകൻ. മന്ദഹാസം കലർന്ന കടാക്ഷത്താൽ സൂചിതവും ചേതോഹരമായ ഭ്രൂവിക്ഷേപത്താൽ പ്രകാശിതവുമായ സുരത സന്ദേശങ്ങളോടെ അയക്കപ്പെട്ട അനംഗബാണങ്ങൾ കൊണ്ടും അനംഗപ്രേരിതങ്ങളായ അംഗവിക്ഷേപങ്ങൾ കൊണ്ടും 16,000 പത്നിമാർ എത്ര ശ്രമിച്ചിട്ടും അവർക്ക് അങ്ങയുടെ മനസ്സിനെ മഥിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങയുടെ അമൃതകഥകളാകുന്ന ജലത്തെ വഹിക്കുന്ന കീർത്തിസരിത്തുകളും പാദതീർത്ഥത്തെ വഹിക്കുന്ന ഗംഗാദികളും ത്രിലോകങ്ങളുടെയും പാപങ്ങളെ നശിപ്പിക്കുന്നതിന് സമർത്ഥങ്ങളാകുന്നു. കീർത്തിസരിത്തിനെ കാതുകൾ കൊണ്ടും പാദതീർത്ഥത്തെ അംഗങ്ങൾ കൊണ്ടും സേവിക്കുന്നു. രണ്ടും ശുദ്ധികരങ്ങളാകുന്നു. ഇപ്രകാരം ദേവന്മാരോടും മഹാദേവനോടും കൂടി ബ്രഹ്മാവ് ശ്രീഭഗവാനെ സ്തുതിച്ച് നമസ്കരിച്ച് ആകാശത്തിൽ നിന്നുകൊണ്ട് ഈ വിധം അറിയിച്ചു. പ്രഭോ സർവാത്മൻ, ഭൂഭാരം തീർക്കാനായി ഞങ്ങൾ പണ്ട് അങ്ങയോട് അപേക്ഷിച്ചു. ഞങ്ങളുടെ അപേക്ഷപ്രകാരമുള്ള കാര്യങ്ങൾ ഒക്കെ അങ്ങ് നടത്തുകയും ചെയ്തിരിക്കുന്നു. സത്യനിഷ്ഠരായ ജനങ്ങളിൽ അങ്ങ് ധർമ്മമുറപ്പിച്ചു. സകലരുടെയും മനോമാലിന്യങ്ങളെ അകറ്റുന്നതിന് സമർത്ഥമായ കീർത്തി സർവത്ര പരത്തുകയും ചെയ്തു. അതിമോഹനമായ രൂപത്തോടെ യദുകുലത്തിൽ അവതാരമെടുത്ത് ജഗന്മംഗളത്തിനു വേണ്ടി പല മഹനീയ കർമ്മങ്ങളും ചെയ്തിരിക്കുന്നു. നാഥ, കലികാലത്തിൽ സജ്ജനങ്ങൾ അങ്ങയുടെ ചരിതങ്ങൾ കീർത്തിച്ചും കേട്ടും സംസാരത്തെ നിഷ്പ്രയാസം തരണം ചെയ്യും. പുരുഷോത്തമ, യദുവംശത്തിൽ അവതാരം ചെയ്ത അങ്ങേക്ക് വയസ്സ് 125 കഴിഞ്ഞിരിക്കുന്നു. ദേവകാര്യം ഇനിയൊന്നും ബാക്കിയില്ല. ഈ കുലവും വിപ്രശാപം മൂലം നഷ്ടപ്രായമായിരിക്കുന്നു. വൈകുണ്ഠനാഥ, അവിടുത്തെ തിരുവുള്ളം അപ്രകാരമെങ്കിൽ സ്വധാമത്തേക്ക് തിരിച്ചെഴുന്നള്ളിയാലും അവിടുത്തെ കിങ്കരരായ ഞങ്ങളെയും ലോകപാലന്മാരെയും ലോകങ്ങളെയും പരിപാലിച്ചാലും. വിരിഞ്ചാദിദേവന്മാരാൽ വാഴ്ത്തപ്പെട്ട മായാമാധവൻ അവരെ അഭിനന്ദിച്ച ശേഷം ഇപ്രകാരം അരുളി: ദേവോത്തമ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ കാര്യമെല്ലാം സാധിച്ചിരിക്കുന്നു. ഭൂമിയുടെ ഭാരവും നീക്കപ്പെട്ടു. വീര്യശൗര്യ സമ്പത്തുകൾ കൊണ്ട് ഉദ്ധതവും ലോകത്തെ ഗ്രസിക്കാൻ സന്നദ്ധവുമായ ഈ യാദവകുലത്തെ കര കടലിനെ എന്ന പോലെ ഞാൻ തടുത്തു നിർത്തിയിരിക്കുകയാകുന്നു. മദമത്തമായ ഈ വലിയ യാദവകുലത്തെ സംഹരിക്കാതെ ഞാൻ പോയാൽ ഇവരുടെ അധർമ്മം കൊണ്ട് ലോകം മുടിയും. വിപ്രശാപത്താൽ ഇവരുടെ നാശം ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്നു. ഇതവസാനിച്ചാൽ ഹേ ബ്രഹ്മൻ, ഞാൻ അങ്ങയുടെ ഭവനത്തിൽ വരാം. ശ്രീഭഗവാന്റെ ഈ അരുളപ്പാട് കേട്ട ബ്രഹ്മാവ് അദ്ദേഹത്തെ നമസ്കരിച്ച് ദേവന്മാരും ഒരുമിച്ച് സ്വധാമത്തേക്ക് തിരിച്ചുപോയി. അനന്തരം ദ്വാരകയിലുണ്ടായ ഘോരങ്ങളായ ഉത്പാതങ്ങൾ കണ്ട് ഭഗവാൻ യദുവൃദ്ധന്മാരോട് ഈ വിധം പറഞ്ഞു: ഇവിടെ എങ്ങു നോക്കിയാലും അതിഭയാനകങ്ങളായ ഉത്പാതങ്ങൾ കാണപ്പെടുന്നു. നമ്മുടെ കുലത്തിന് അനിവാര്യമായ വിപ്രശാപവും വന്നുപെട്ടിരിക്കുന്നു. അതിനാലല്ലയോ പൂജനീയന്മാരെ, ജീവിച്ചിരിക്കണം എന്നുണ്ടെങ്കിൽ നാം ഇനി ഇവിടെ പാർത്തുകൂടാ. ഇന്നു തന്നെ നമുക്ക് പുണ്യപ്രദമായ പ്രഭാസത്തിലേക്ക് പോകാം. ഇനി അമാന്തിച്ചുകൂടാ. ദക്ഷശാപം മൂലം ക്ഷയം പിടിച്ച ചന്ദ്രൻ പ്രഭാസതീർത്ഥത്തിൽ സ്നാനം ചെയ്തിട്ടാണല്ലോ പാപമുക്തനായി കലാവൃദ്ധി നേടിയത്. നമുക്കും അവിടെ പോയി സ്നാനം ചെയ്ത് പിതൃക്കളെയും ദേവന്മാരെയും ബലിപൂജാദികൾ കൊണ്ട് പ്രീതരാക്കിയിട്ട് യോഗ്യന്മാരായ ബ്രാഹ്മണർക്ക് ശ്രദ്ധയോടെ മിഷ്ടാന്ന ഭോജനവും യഥേഷ്ടം ദക്ഷിണയും നൽകി കപ്പൽ കൊണ്ട് കടലിനെ എന്ന പോലെ പാപങ്ങളെ തരണം ചെയ്യാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.